ഉക്രൈനിലേക്കുള്ള യാത്രയിൽ നമ്മള് ഒരുമിച്ച് കൂടിയതാണത്.
ഒരുമിച്ച് കൂടിയാണ്.
അതിനുശേഷം നാലു മാസം കഴിഞ്ഞപ്പോ ഉക്രൈനിൽ യുദ്ധം വന്ന്.
ദൈവമേ, ഇല്ല ഇല്ല, കപ്പലില്
കപ്പലിൽ യുദ്ധം വരില്ല.
ഈ കപ്പൽ
കപ്പലിലല്ല, ലോകത്ത് ഒരു സ്ഥലത്ത് യുദ്ധം വരാതിരിക്കട്ടെ.
അല്ല,
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കിട്ടിപ്പോയി.
എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എന്റെ നാടായ mala യിലല്ല, സിംഗപ്പൂരല്ല, മലേഷ്യ അല്ല, തായ്ലൻഡും അല്ല, പിന്നെ എവിടെയാണ്? നടുക്കടലില്. നടുക്കടലില് എവിടെയാണെന്ന് പോലും അറിയില്ല കേട്ടോ. എവിടെ നോക്കിയാലും നോക്കിയാ കര കാണാ കടലെന്ന് പറഞ്ഞാൽ ഇതല്ലേ. നോക്കിയാ ക്യാമറ തിരിക്കുമ്പോ ഒക്കെ കാണുന്നത് എവിടെയെങ്കിലും വല്ല കര കാണുന്നുണ്ടോ? ഒരു രക്ഷയില്ല, നടുക്കടലിലാണ്. അപ്പൊ നമ്മുടെ കപ്പലിലെ നാലാമത്തെ ദിവസം കേട്ടോ. അപ്പൊ ഇതിന് മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾ കണ്ട് തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി കാണാത്തവര് അത് കാണാം. ഒപ്പം തന്നെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാഴ്ചകൾ, നിങ്ങൾക്കും എങ്ങനെ ഒരു ക്രൂയിസ് ഷിപ്പിൽ യാത്ര ചെയ്യാം, വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം, എന്തൊക്കെയാണ് ഇവിടുത്തെ ജീവിത രീതികൾ, കാഴ്ചകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീരീസാണ്. തീർച്ചയായിട്ടും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്നായിരുന്നാലും നിങ്ങൾക്കിത് ഉപകാരത്തിൽപ്പെടും. ഇനി യാത്ര ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളും എന്നോടൊപ്പം യാത്ര ചെയ്തൊരു പ്രതീതി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അപ്പൊ ഇങ്ങനെ കപ്പലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കപ്പലിന്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൊപ്പല്ലർ വർക്ക് ചെയ്തിട്ടുള്ള ആ ഫോഴ്സ് കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ ബാക്കിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ ഷിപ്പ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. വിമാനത്തിനാണെങ്കിൽ എയർ വലിച്ച് ബാക്കിലേക്ക് വിടുന്നത്. ഫസ്റ്റ് ഡേ വന്നപ്പോ ഒരു ഫ്ലാഗ്, ഒരു കൊടി പാറി പറക്കണ കണ്ടില്ലേ, അതിന്റെ കണ്ടില്ലേ ഇവിടെയായിരുന്നു അത് കെട്ടിയിട്ടിരുന്നത്. ഓരോ പോർട്ടിലേക്ക് അടുക്കുമ്പോഴാണ് അത് കെട്ടുന്നത്. അപ്പൊ ഇനി ഇതേ നമ്മള് ഭക്ഷണം കഴിക്കാനാണ് വന്നേക്കുന്നത്. ഇപ്പൊ രാവിലെ രാവിലെ പത്തര മണിയായിട്ടാ. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഇന്നൊരു ഫുൾ ഡേ കടലിൽ കൂടി പോയിക്കൊണ്ടിരിക്കും. നാളെ രാവിലെ ഏഴ് മണിയാവുമ്പോ സിംഗപ്പൂർ എത്തും. അപ്പൊ അഞ്ചാം ദിവസം എത്തും. ഇന്ന് ഇന്ന് ഞെട്ടിപ്പിക്കുന്ന കപ്പലിൽ നിന്ന് മറ്റൊരു കപ്പലുകളിലും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ ഈ ഡ്രസ്സൊക്കെ കാണുമ്പോ തായ്ലൻഡ് ഫ്ലാഗ്, swimming ഇന്റെ ലോഗോ ഒക്കെ, padi യുടെ ലോഗോ ഒക്കെ കാണുമ്പോ എന്താണെന്ന് ചിന്തിക്കേണ്ടായിരിക്കും. ഒരു കൗതുകം ഉണ്ടെന്ന്, സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് വഴിയേ വരുന്നുണ്ട്, ഇപ്പൊ പൊട്ടിക്കുന്നില്ല. പക്ഷെ മറ്റൊരു സസ്പെൻസ് ഞാൻ പറയാം. നമ്മുടെ ഒരു ബുക്ക് ഇറങ്ങുന്നുണ്ട്, മറയുന്ന കാഴ്ചകൾ കേട്ടോ. ഉക്രൈൻ യാത്രയിൽ ഞാൻ കണ്ട എന്റെ അനുഭവങ്ങളൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പരമാവധി അത് വാങ്ങി വായിക്കുക, നിങ്ങൾക്കൊരു പുതിയ അറിവ് തന്നെയായിരിക്കും. കാരണം ഇനി അത്തരത്തിൽ ഞാൻ കണ്ട ഉക്രൈൻ ഇനിയില്ല, ഇനി ഒരാൾക്കത് കാണാൻ പറ്റില്ല. ഇപ്പൊ ഇതിനോടകം യുദ്ധം കാരണം കൊണ്ട് അത് തകർത്ത് കഴിഞ്ഞു. ഡയലോഗ് അടിച്ചു വന്നിട്ട് കാര്യമില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം, ഫുഡിന്റെ കാഴ്ചകൾ. അപ്പൊ നമ്മൾ ഇവിടുത്തെ windjammer എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിലാണ് പതിനാലാമത്തെ നിലയിലാണ് കേട്ടോ, കപ്പലിന്റെ പതിനാലാമത്തെ നിലയിൽ. ഞാൻ നമ്മളെല്ലാ ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ ഇവിടെ തന്നെയാണ് തെരഞ്ഞെടുത്തേക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ഇവിടെയാണ് ഒരുപാട് നൂറിലധികം വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന സ്ഥലമാണ്. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഫുഡ് എടുത്തിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
அதுக்கு മുമ്പേ ഇന്നലെ വൈകിട്ട് നമ്മളൊരാളെ കണ്ട്, നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരാളാണ്. വളരെ രസകരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് തന്നിട്ടുള്ള അദ്ദേഹത്തിനൊന്ന് കണ്ടിട്ട് വന്നാലോ? ആ രസകരമായിട്ടുള്ള നിമിഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ പുറപ്പെട്ട് ആ ഒരു ഗസ്റ്റ് ഉണ്ട് നമുക്ക് കേട്ടോ.
യെസ്, ബാക്കി പറഞ്ഞോ.
ഏതുവരെ എത്തിന്ന് പറഞ്ഞാൽ മതി. ഏത് ആ പൂക്കറ്റിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, ഇത് ഞാൻ ഫുക്കറ്റിൽ നിന്ന് തുടങ്ങണ്. ആ
പൂക്കറ്റ് എന്നാ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുള്ള് ഇവിടെ നടന്ന് ആഘോഷിച്ചു, എല്ലാം കഴിഞ്ഞ് വന്നു.
ആ തായ്ലൻഡ് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
തായ്ലൻഡ് ഇപ്പൊ എന്റെ ആറാമത്തെ, ആ അതെ, അത് മൊത്തത്തില് ആറാമത്തെ തവണ സ്ഥലം.
യെസ്, മിഥുൻ ഭായിനെ ഇവിടെ ഷിപ്പിൽ വെച്ചാണ് കണ്ടത്.
അതെ അതെ, എല്ലാരും ഉണ്ട്.
ഒപ്പം കുടുംബ കുടുംബമുണ്ട്.
Hello, hi, how are you all?
Yes യെസ്.
സന്തോഷം,
അപ്പൊ ഇതുപോലൊരു യാത്രയിൽ, ഉക്രൈനിലേക്കുള്ള യാത്രയിൽ നമ്മള് ഒരുമിച്ച് കൂടിയതാണത്.
ഒരുമിച്ച് കൂടിയാണ്. അതെ,
അതിനുശേഷം നാലു മാസം കഴിഞ്ഞപ്പോ ഉക്രൈനിൽ യുദ്ധം വന്ന്.
ദൈവമേ, നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അല്ല പറയണേ, ഇത് മറ്റേ പടത്തിലുണ്ടല്ലേ
ഞാൻ ഇവന്റെ പള്ളി പണ്ട് കൊച്ചച്ഛനായി വന്ന കൊല്ലം ഇവന്റെ അമ്മ ദൈവസന്നിധിയിലേക്ക് പോയി. പിന്നെ ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വികാരിയച്ഛനായി വന്ന് ചാർജ് എടുത്ത കൊല്ലം ഇവന്റെ അപ്പൻ ഫിലിപ്പോസ് ചേട്ടനും പോയി.
പറഞ്ഞ പോലെ.
അതെ,
അപ്പൊ ഇതിലില്ല, വളരെ സന്തോഷം. ഇല്ലില്ല ഇല്ല ഒന്നുമില്ല.
സന്തോഷം സന്തോഷം.
അത് പറഞ്ഞപ്പോഴേ അത് പറഞ്ഞപ്പോഴ് ഉക്രൈനിൽ യുദ്ധം വന്നെന്ന് പറഞ്ഞപ്പോ മിഥുൻ ഭായിയുടെ ഭാര്യ എന്താ പറയണത്? എന്താ പറഞ്ഞ?
എന്താ പറയാ, ഞാൻ യുദ്ധത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
കപ്പലിൽ യുദ്ധം വരില്ല.
ഇല്ല ഇല്ല, കപ്പലില്
കപ്പലിൽ യുദ്ധം വരില്ല, കപ്പലിന്നല്ല, ലോകത്ത് ഒരു സ്ഥലത്ത് യുദ്ധം വരാതിരിക്കട്ടെ.
ഈ കപ്പൽ അല്ല, ഈ കപ്പലുകാർക്ക് അല്ല ഒരു കേട്ടോ, കപ്പലുകാർക്ക് പ്രത്യേകത ഉണ്ടത്.
എല്ലാരും എല്ലാവർക്കും സമാധാനം. എന്താണ്?
എവിടെയെങ്കിലും പ്രശ്നം വരാണ്ടെങ്കിൽ കപ്പൽ അടുത്ത സ്ഥലത്തേക്ക്, സമാധാനമുള്ള സ്ഥലത്തേക്ക് ഓടിച്ചു.
ആ മതിയാ മതിയല്ലോ. അതെ,
ശരി, എന്നാ നമുക്ക് ആ ബാക്കി കണ്ടിന്യൂ പറയാം.
ശരി. നിങ്ങളെല്ലാം മിസ്റ്ററി മാൻ, മിസ്റ്ററി മാൻ നിങ്ങളാണോ?
ഓക്കെ ഓക്കെ, മിസ്റ്ററി മാൻ ആണോ?
അതെ,
ആ
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കിട്ടിപ്പോയി നമുക്ക്. ആ മിസ്റ്ററി മാനെ കിട്ടിയെന്ന് പറഞ്ഞായിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി.
കപ്പലിനുള്ളിലേക്ക് നടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യക്കാരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അതിമനോഹരമാണ്, രക്ഷയില്ല. നമ്മളെല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്. കാരണം കപ്പലിൽ നിന്ന് ഇറങ്ങിയാലല്ലേ വേറെ കാഴ്ചകൾ എന്തെങ്കിലും കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നടന്നു തന്നെ വഴിക്ക് എല്ലാവരും ആസ്വദിച്ച്, എല്ലാവരുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി മാത്രം, എല്ലാവരും മനസ്സ് നിറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ചകൾ. അത് ഇവിടുത്തെ ജോലിക്കാരായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ ഈ സൈഡിൽ നിന്ന് കടന്നു വന്നപ്പോൾ ബേക്കറിയുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഒരുമാതിരി എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ തന്നെ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ബേക്ക് ചെയ്യണം കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇവിടെ താഴെ നമുക്ക് അതിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം, ആ സൈഡും ഈ സൈഡും ഒക്കെ. അപ്പോൾ ഓരോന്നും ഇവിടെ തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന കാഴ്ച. ഓരോ റെസ്റ്റോറൻറ്റുകളിലും അത്തരത്തിലുള്ള കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു അടിപൊളി ബേക്കറിയിൽ ചെന്ന് പെട്ടൊരു അവസ്ഥയാണ് കേട്ടോ. അതിന് മാത്രം ഐറ്റംസ് ഉണ്ട്. യെസ്, അതാണ്. പിന്നെ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ലിമിറ്റഡ് മെനൂസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പരിധിയുണ്ട് കാര്യങ്ങൾക്ക്. പക്ഷേ ഇവിടെ ഇന്റർനാഷണൽ ആകുമ്പോൾ ഒരുപാട് എല്ലാ രാജ്യത്തെയും പലഹാരങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നത്തെ കാര്യം വെച്ചാൽ ഇന്ത്യൻ സെക്ഷൻ കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം നോക്കുമ്പോൾ ഇതേ കണ്ടില്ല, ഇന്ത്യൻ സെക്ഷൻ ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമായിട്ട്, മാത്രമല്ല എല്ലാവർക്കും എടുക്കാം. പക്ഷേ ഒരുപാട് ഇന്ത്യൻ ഐറ്റംസ് ഇന്ത്യൻ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പൂരി, അതുപോലെ തന്നെ അതേ പൂരി, ബജി, ചട്നി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ സ്ഥലം?
ഞാൻ ഗൂഡല്ലൂര്.
ഗൂഡല്ലൂർ. ഇത് വിനീത് ഗൂഡല്ലൂരാണ് കേട്ടോ, ഇവിടുത്തെ ഷെഫാണ്. അപ്പൊ ഇപ്പൊ എന്താണ് പൂരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പൊ പൂരി. ഇപ്പൊ ഇന്ത്യൻ ഇവിടെ ഉണ്ട്.
യെസ്,
ഇന്ത്യൻ കൗണ്ടർ ഞാനാ നോക്കണേ. ഏഷ്യ ആയതുകൊണ്ട് ഇന്ത്യൻ കൗണ്ടർ മലയാളികൾക്കും ഇന്ത്യക്കാർക്കുള്ള ഫുഡ് നോക്കുന്നത് ഞാനാണ്.
ആ ഉച്ചക്ക് ചോറ് സാമ്പാറൊക്കെ കിട്ടുമോ?
ഉച്ചയ്ക്ക് സാമ്പാർ കിട്ടില്ല, ചോറ്, biriyani അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ എന്ത് biriyani ഉണ്ടോ?
നമ്മൾ ഹൈദരാബാദ് biriyani അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. പിന്നെ ബട്ടർ ചിക്കൻ കാര്യങ്ങൾ.
ഹൈദരാബാദ് biriyani ഒക്കെ ഉണ്ടാക്കുന്നത്. വൈകിട്ട് ഡിന്നറിന് എന്താണ് ഉണ്ടാക്കാറ്? Indian item.
Indian item വൈകിട്ട് ദാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
യെസ്, അപ്പൊ
കൂടുതലും ഏഷ്യൻസ് ആണ് നമുക്ക് കൂടുതൽ. അപ്പൊ ഇന്ത്യൻ ഐറ്റം വളരെ ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
യെസ്, അപ്പൊ ഭക്ഷണ കാര്യത്തിൽ പേടിക്കണ്ടെന്ന്.
പേടിക്കണ്ട, മലയാളികളൊന്നും അടിപൊളിയാണ്.
യെസ് സർ. ഒരു ചാളൊക്കെ പൊരിച്ചു തരാം വേണമെന്ന് വെച്ചാല്.
പിന്നെന്താ?
ഓക്കെ, സന്തോഷം കേട്ടോ. അപ്പൊ ഇത് വിനീത് ഭായ്, thank you. സാധാരണഗതിയിൽ നമ്മൾ തായ്ലൻഡിലും മറ്റൊക്കെ ചെന്ന് ഇന്ത്യൻ ഫുഡ് എന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്നത് തായ്ക്കാരായിരിക്കും. അവർ ആ റെസിപ്പി വെച്ചായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ടച്ചൊക്കെ പോയി പോകും. അപ്പൊ ഞാനെപ്പോഴും പറയും ഇന്ത്യനും അല്ല തായ് അല്ല ഇൻഡോ തായ് ഐറ്റം എന്നൊക്കെ പറയും. ഇവിടെ തന്നെ തനി നമ്മുടെ നാട്ടുകാരൻ തന്നെ ഉണ്ടാക്കുന്നു. നല്ല ഡിമാൻഡാണ്. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ട് ചട്നി, ഇത് നമ്മുടെ സാമ്പാർ, അത് അതുപോലെ തന്നെ വടയാണ് കേട്ടോ. വടയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ പൂരി, ഓക്കെ, പിന്നെ ബാജി, വീണ്ടും ചട്നി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാല് മുന്നോട്ട് വന്നു കഴിഞ്ഞാല് ഇഡലി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മാത്രമല്ല, അവർക്കും ചൈനക്കാർക്കൊക്കെ നമ്മൾ ഇഷ്ടമാണ് ഇത്. ഇത് കണ്ട നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇഡലി റെഡി. പിന്നെ ഇതിനകത്ത് എന്താ നമുക്ക് നോക്കാം. എന്തോ ഉപ്പുമാവ്. ഇതിപ്പോ എന്താ വേണ്ടത്? ഇത്രയും ദിവസമായിട്ട് ഞാൻ ഫിഷ് ട്രൈ ചെയ്തില്ലായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും ഈ smoked salmon ട്രൈ ചെയ്യാൻ തീരുമാനിച്ചേക്കാം കേട്ടോ. salmon സ്മോക്ക് ചെയ്തേക്കുന്നതാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അത് എങ്ങനെയല്ല തരുന്നത്, അത് ദേ ഇതുപോലെ കണ്ട സെറ്റ് ചെയ്താണ് തരുന്നത് smoked salmon. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിരുന്നു വിശദമായിട്ട് അതൊരു ചേച്ചി സെറ്റ് ചെയ്യണ കാഴ്ചകളൊക്കെ. പക്ഷേ ഇത് നമുക്ക് ഇന്നൊന്ന് കഴിച്ചു നോക്കാം അല്ലെ? smoked salmon എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ച് എന്നാലും ഒരു പീസ് എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം. നമ്മുടെ ഭക്ഷണത്തെ നമ്മൾ എടുത്തിട്ടാ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ വിശദമായിട്ട് കാണിച്ചതിന്റെ പേരിലാണ് പിന്നെ കൂടുതൽ കൂടുതൽ കാണിക്കാത്തത്. ചിക്കൻ സോസേജ്, ഓംലേറ്റ്, അതുപോലെ തന്നെ ബേക്ക്ഡ് പൊട്ടാറ്റോ, പിന്നെ കുറച്ച് ബീഫിന്റെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ വിശദമായിട്ട് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നമ്മളെ കപ്പലിൽ ഇനിയിപ്പോ നാളെ രാവിലെ കൂടി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോ ഈ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ബാക്കി നമുക്ക് കുറെ കപ്പലിന്റെ ഇത്രയും ദിവസങ്ങളിൽ കാണിക്കാത്ത അല്ലെങ്കിൽ ഞാൻ പോയി കാണാത്ത ഏരിയകളിലൊക്കെ കവർ ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ അതനുസരിച്ചിട്ട് ഇന്ന് ഈ സീരീസിലും, കാരണം ഇന്നൊരു ഫുൾ ഡേ സെയിലിംഗ് ആണ്, വേറെ എവിടെ ഇറങ്ങുന്നില്ല, ഫുൾ കപ്പലിൽ തന്നെയാണിത്. അപ്പൊ മാക്സിമം കപ്പൽ അരിച്ച് പറക്കാൻ തീരുമാനിച്ചു. എന്തിനാണ് കപ്പൽ അരിച്ച് പറക്കി എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കാഴ്ചകൾ എത്തിക്കാൻ വേണ്ടിയിട്ട്. വേറെ എടുത്തു പറയണായിരുന്നു വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫുകളുടെ സന്തോഷവും താല്പര്യവും തന്നെ. എനിക്ക് തോന്നുന്നു ഇവർക്ക് ട്രെയിനിങ്ങിൽ തന്നെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കേണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും എപ്പം കാണാനും ഭയങ്കര ഹാപ്പി ഫേസ്, ഡാൻസ്, ഒരു രക്ഷയാണ്. ഇത് മുമ്പുള്ള പല എപ്പിസോഡുകൾ കണ്ടു കാണും. അപ്പൊ ഇനി ഇത് കഴിച്ചിട്ടാവാൻ ബാക്കി.
Don't want nobody Else around. When I'm with you, baby, nothing really matters. So I think about,
ഫുഡിൻ്റെ കാര്യം ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മൾ smoked salmon എടുത്തല്ല, ഒരു കഷ്ണം കട്ട് ചെയ്ത് കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ മീൻ ബ്രേക്കാർക്ക് ഇഷ്ടമാവും കേട്ടോ. സ്മോക്ക്ഡ് ആ ഫ്ലേവർ അങ്ങനെ തന്നെ ഉണ്ട്, സാൽമണും ഫ്രഷാണ്. പക്ഷെ എന്തോ കോൾഡ് കട്ടാണ്. ഒരു പക്ഷേ ചെറുതായിട്ട് ചൂടാക്കിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് അങ്ങോട്ട് സെറ്റായില്ല. നല്ലതാണ്, ഭയങ്കര ഫ്രഷായിട്ടുള്ള ഫിഷ്, പക്ഷെ ഭയങ്കര തണുപ്പായതിൻ്റെ പേരില്ലേ അത് നമുക്ക് എനിക്ക് സെറ്റായില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തണുത്തത് മാറ്റിയിട്ട് പരമാവധി ചൂടുള്ളത് കഴിക്കാമെന്ന് വിചാരിച്ച്.
about, baby, there's no doubt. Spending hours over at your place.
നമ്മൾ കാട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാട്ടുതീ തടയൂ, വന വനം രക്ഷിക്കൂ, വന്യജീവികളെ സംരക്ഷിക്കൂ എന്നൊക്കെ പറയൂലേ, അത്തരത്തിലാണ് കടലിൽ കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വേറെ ബാക്ക് സൈഡിൽ നിന്ന് ഗാർബേജ് സംഭവങ്ങളൊന്നും, അതായത് വേസ്റ്റ് ഒന്നും വലിച്ചെറിയരുത് കടലിലേക്കും, കടലിലെ തിരകളെ സംരക്ഷിക്കും എന്നുള്ളത് കേട്ടോ. അതായത് കടലിനെ സംരക്ഷിക്കും. തീർച്ചയായിട്ടും നമ്മൾ മുമ്പ് ഫിഷിംഗ് റേസുള്ള സമയത്ത് മുമ്പ് പലപ്പോഴും ഫിഷിംഗ് ബോട്ടിൽ നമ്മുടെ മുനമ്പത്തുനിന്ന് പത്തിരുപത് കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെയുള്ള യാത്ര ചെയ്തിട്ടുണ്ട്, വളരെ മുമ്പ് കേട്ടോ, കോവിഡിനൊക്കെ മുമ്പ്. ആ സമയത്തൊക്കെ അവിടെ നിന്ന് ഈ വല വലിച്ചു കയറ്റുമ്പോൾ നൂറ് നൂറ്റമ്പത് കിലോ പ്ലാസ്റ്റിക് വേസ്റ്റാണ് കയറി വരുന്നത്. സങ്കടകരമാണ്. ഈ പൊട്ടിയ വലകള്, ബോട്ടിന്റെ പൊട്ടിപ്പോയ കയറുകള്, ബോട്ടിന്റെ സൈഡിലൊക്കെ കെട്ടിയിട്ടുണ്ടാവില്ല റബ്ബർ ടയറുകള്, പിന്നെ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ് സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. വളരെ വേദനാജനകമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഇവരവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കാടും കാട്ടുതീയൊക്കെ തടയുന്ന പോലെ വന്യജീവി നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കാടും മറ്റൊക്കെ സംരക്ഷിക്കുന്നത് പോലെ നമ്മൾ നാട്ട് കാട്ടിലൊക്കെ പോകുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളൊന്നും വലിച്ചെറിയാറില്ല. അതുപോലെ കടലും അങ്ങനെ തന്നെ ഉണ്ട്. അപ്പൊ ഈ ഷിപ്പിൽ പോണവർ മാത്രമല്ല, മീൻപിടുത്തക്കാരും എല്ലാവരും കേട്ടോ, അത് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ദൂരെ പോകുമ്പോഴാണ് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Every night, hold me tight in your arms, wanting more of you. Yeah. Do you feel it too?
പതിനാലാം നിലയിൽ നിന്ന് നമ്മൾ പതിനഞ്ചാമത്തെ നിലയിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടെ എന്താണെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഡേ യാത്ര പുറപ്പെടും മുമ്പ് നമ്മൾ വന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കപ്പലിൻ്റെ ട്രാക്ക്, അതായത് വർക്കൗട്ടൊക്കെ ചെയ്യണവർക്ക്, എക്സസൈസ് ചെയ്യണവർക്കൊക്കെ നടക്കാനുള്ള ട്രാക്കാണ് ഈ കളറിൽ കാണുന്നത്. കപ്പലിന് ചുറ്റും കിടന്ന് ഓടാം. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് തന്നെ ഫ്രണ്ടിലൊക്കെ നടക്കുന്നുണ്ട്, ഫ്രണ്ടിൽ തന്നെ മുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ കുറേ വിഷ്വൽസ്. കപ്പലിൻ്റെ മുകളിൽ സർഫിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ, യെസ്, ഒരു രക്ഷയില്ല, ഒരു ഒന്നൊന്നര അനുഭവങ്ങളാണ് കേട്ടോ. മുകളിലേക്ക് കയറി വരുമ്പോൾ സ്കൈ diving എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു സെറ്റപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. റിയലി നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ചാടണ്ട, അതിന് ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അപ്പോൾ സ്കൈ ഡൈവിൻ്റെ പ്രാക്ടീസ് ഇവർ കൊടുക്കും. അപ്പോൾ മുൻപരിചയത്തിനൊന്നും ആവശ്യമില്ല കേട്ടോ, വളരെ കംഫർട്ടബിളായിട്ട് ഒരു ഒന്നൊന്നര ഫീലാണ്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കും, അകത്തുനിന്ന് അവർ കൺട്രോൾ ചെയ്യും, ഒരു രക്ഷയില്ല. കപ്പലിൽ ഫിഫ്റ്റീൻത്ത് ഡെക്കിലേക്ക് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്നത് വെച്ചാൽ ഇവിടെ ബാഡ്മിൻ്റൺ കോർട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാഡ്മിൻ്റൺ കോർട്ടിനെ കുറച്ച് കഴിഞ്ഞാൽ വോളിബോളും ബാസ്കറ്റ് ബോൾ കോർട്ടൊക്കെ ആയിട്ട് മാറും. ഇതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ കപ്പലിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ, എന്തൊക്കെ സൗകര്യങ്ങളല്ലേ. യെസ്, അതുപോലെ തന്നെ പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഗെയിമിങ് സ്റ്റേഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേരെ കൊണ്ടുള്ള ഒരു ശല്യങ്ങളും ഇല്ല, അവർ ഹാപ്പി ആയിട്ട് ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അതാ ഇവിടെ നിന്നുള്ള കാഴ്ച അതെ നമുക്കിവിടെ നോക്കുമ്പോൾ കടൽ കാഴ്ചകൾ, ഒപ്പം തന്നെ അതെ ബാഡ്മിൻ്റൺ കോർട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. യെസ്, എന്തൊക്കെ സൗകര്യങ്ങളാന്ന് നോക്കിയാൽ. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇന്നതെന്നില്ല, ഒരുപാട് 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 ഓപ്ഷൻസ് ഒരുപാടാണ് അന്നത്തത്. ഇതൊക്കെ അവർക്ക് വേണ്ടിയുള്ളതാണ്, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും. ഇപ്പൊ ഈ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറിക്കഴിഞ്ഞാൽ ഈ കോർട്ടിനെ പല പല കാര്യങ്ങൾക്കും അവർ ഉപയോഗപ്പെടുത്തുന്നുള്ളതാണത്. ഈ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടിയൊക്കെ നേരെ ഇതിൻ്റെ അകത്തേക്ക് ഓടുന്നത്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ റോയൽ കരീബിയൻ നമ്മളെ ശരിക്കും ഞെട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഏതൊരു കോർണറിൽ ചെന്നാലും സന്തോഷം നൽകുന്ന പുതിയ അറിവുകൾ നൽകുന്ന കാഴ്ചകൾ മാത്രം.
ക്രൂയിസ് ഷിപ്പിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇനിയും പുതുമകൾ നിറഞ്ഞ അനുഭവങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മളെ കാത്തിരിക്കുകയാണ്. അത്തരം കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
Need no help, that's all me. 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 Need no help, that's all me.